ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്ന് നമ്മൾ തന്തൂരി ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പോൾ നേരെ വീഡിയോയിലേക്ക്.
കോഴിയെല്ലാം എടുത്തിട്ട് വരുന്നുണ്ട് അങ്ങനെ. എന്റെ ഡോറയിൽ ഇത്ര ആളൊന്നുമില്ല.
അപ്പോൾ തന്തൂരി ചിക്കന് വേണ്ട സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. ആദ്യം ചിക്കൻ വേണം, നാരങ്ങ, തൈര്, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വെളിച്ചെണ്ണ.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്.
ആദ്യം തന്നെ ചിക്കൻ വേണ്ട മസാല പെരക്കാം.
ആദ്യം മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഏത് കാശ്മീരി മുള, സാധാ മുള?
കാശ്മീരി. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ
കുരുമുളക് പൊടി.
കുറച്ച് നല്ലോണം ഇരിക്കട്ടെ എരിയിട്ട്.
മതി മതി.
എനിക്കെന്താ എരിവ് ഇഷ്ടമല്ലേ?
ഇഷ്ടമല്ലായിട്ടല്ല, മതി, അത് നല്ലോണം.
പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
പിന്നെ തൈര് വേണ്ടേ?
പിന്നെ അത്
കുത്തി പൊട്ടി കുത്തി പൊട്ടിക്കാം അങ്ങനെ.
അപ്പോൾ എന്നെ ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നെ അരമുറി നാരങ്ങ ചേർത്ത് കൊടുക്കാം.
നാരങ്ങ ചേർത്ത് കൊടുക്കണ്ട, നീരല്ലേ പൊട്ടത്തി.
നാരങ്ങ നീര്.
അങ്ങനെ പറയണു.
നാരങ്ങ പിന്നെ ജാസ്തി ഒന്നുമില്ല.
അതിന് തൈര്. ഇതേത് തൈര്?
മിൽമ ബ്രാൻഡിന്റെ ഇത് നിർത്തുന്നതിന്. അപ്പം ആദ്യം തന്നെ ചിക്കൻ വരഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് കോഴി ഇട്ട് കൊടുക്കാം.
അപ്പോൾ നന്നായിട്ട് മസാല പിടിക്കണം ഇതിലേക്ക്. അപ്പോൾ ചിക്കൻ നന്നായിട്ട് മസാലയെല്ലാം തേച്ച് വെച്ചിട്ടുണ്ട്.
നമുക്ക് ചട്ടി വെച്ചെടുക്കാം.
ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പം എന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ എന്നെ കോഴി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, എണ്ണയിലേക്ക്. ചിരിയെല്ലാം വരുന്നുണ്ട് കോഴിനെ കാണുമ്പോൾ.
ഉസാറില്ല.
ഇല്ല, കോഴി
മറ്റേ ചട്ടി വെക്കട്ടാ.
ഉസാറില്ല കോഴി. അപ്പോൾ ചിക്കനെല്ലാം ഇതിലേക്ക് ഇട്ടിട്ട് എണ്ണ തിളക്കുന്നുണ്ടോ?
അപ്പൊ ഇന്ന് പൊറോട്ട ആക്കിയെടുക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്.
അത് ഗ്യാസിന്റെ രണ്ട് ഭാഗം ചെയ്തു ചൂടായിട്ട്. അപ്പം ഇനി ഇതിലേക്ക് പൊറോട്ട ഇട്ട് കൊടുക്കണം. ഇവിടെ ചിക്കൻ ആകുന്നുണ്ട്. ചിക്കൻ മറിച്ചിടാൻ നോക്കുന്നുണ്ട്.
നമുക്ക് നേരത്തെ എണീക്കൊറ്റ പാനയല്ലേ ചിക്കനൊട്ടിരിക്കാൻ എനിക്ക് തരില്ലപ്പം.
ഇപ്പൊ പോയിട്ട് ദിവസം ഇപ്പോൾ കലണ്ടർ
എൻ്റെ കണ്ണിന് വെച്ച് അന്ന് അന്നെന്ത് ഞാൻ മീൻ പൊരിച്ചതാ, കൂന്തൽ പൊരിച്ചത് കണ്ണിന് വെച്ച്.
തോന്നല്ല എന്തോ ഒരു കല്ലാണ്.
അപ്പോൾ പൊറോട്ട ആദ്യത്തേതാവനായി എരിവായല്ലോ. അപ്പോൾ ആദ്യത്തെ പൊറോട്ട ആയി. ഇതിനും ഇത് അടിക്കണ്ടേ
അതൊക്കെ പാത്രത്തിൽ
പാത്രത്തിലൊക്കെ. അപ്പോൾ ചിക്കനും നല്ല മണമെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഒരാളുടെ പൊറോട്ട അടിക്കുന്നുണ്ട്. പൊട്ടത്തി ഇരുന്ന് അടിക്കുക, അങ്ങനെയല്ല.
എന്നെ പഠിപ്പിക്കണ്ട ഈ പ്രോല.
ആ അനക്ക് എത്ര എക്സ്പീരിയൻസ് ഉണ്ടോ?
അമ്മയോട് ചോദിച്ചു നോക്ക് നീ, ഞാനെങ്ങനെ പൊറോട്ട
അങ്ങനെ ഒന്നല്ല അല്ലേ. പൊറോട്ട നൂല് പോലെ ആയിട്ടുണ്ട്. അപ്പൊ രണ്ടെണ്ണം കഴിയുമ്പോൾ അതിലൊന്ന് വന്ന്
ഇതൊക്കെ കടിക്കാൻ കഴിയാതെ രണ്ടെണ്ണം മതി.
ഞാനെല്ലാം ഒന്ന് തന്നെയല്ല അടിക്കല്.
രണ്ടെണ്ണം വാങ്ങണം വാങ്ങാൻ
രണ്ടാമത് വാങ്ങാൻ കുറച്ച് കാലം
അപ്പൊ ചിക്കൻ ഏകദേശമായി. അമ്മ
കുറച്ചും കൂടി വന്ന് വരാനുണ്ട്.
പൊറോട്ട അടിക്കുന്നിടത്തുനിന്ന് വന്നിട്ട് മറിച്ചിടുന്നുണ്ട്.
ഇത് നല്ല ഇതെല്ലാം.
പൊറോട്ട അടിക്കുന്നുണ്ട്. ഇത് ഏത് ഒന്നായില്
രണ്ടെണ്ണം
അടിക്കാറില്ല എനിക്ക് അങ്ങനെ പറ്റത്തൂല പൊടി.
പൊടിയും തിരിയുന്നത് അങ്ങനെ.
പൊടി നേരത്തേക്കാക്കണ അത് പോകുന്നില്ല കാക്കണ്ട കാക്കി വിട്ടൂടെ.
ഇത് പറ്റാൻ നിലത്തേക്ക് തന്നെ ആക്കുന്നേ. ഏ അക്കൂണ്ട് പീസ്
ഞാനിനി പീസല്ല പറഞ്ഞത്.
പിന്നെ ആക്കി ലഗ്ഗൊന്നും വേണ്ട.
ആ ശരി. അപ്പൊ ആദ്യം ഇപ്പോൾ പൊറോട്ട അടിക്കുന്നുണ്ട്. ആ ആയി ഏട്ടാ.
കുറേ എക്സ്പീരിയൻസ് പോയി.
അടുത്ത ഊഴം മനുവിൻ്റെത്.
പൊറോട്ട. അമ്മേ.
ഒരു അടിച്ചിട്ട് പോകുന്നുണ്ടെങ്കിൽ 50ആയി, 55 മതി.
അതാ.
അന്റെ അടിയല്ലേ അങ്ങനത്തെ നല്ല നൂല് പോലെ ആകും.
എനിക്കറിയാം.
അപ്പോൾ നമ്മൾ ചിക്കൻ നല്ല രീതിക്ക് തന്നെ വെന്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചേച്ചി പൊറോട്ട അടിക്കുന്നുണ്ട്.
അപ്പോൾ ചാർക്കോൾ ഇവിടെ കത്തിക്കുന്നുണ്ട്. ചാർക്കോൾ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഹൈ വന്ന് മണം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ചാർക്കോളിലേക്ക്. അപ്പോൾ ഇത് നന്നായിട്ട് പുകയുന്നുണ്ട്. പൊത്തി വെച്ച് കൊടുക്കാം ഇത്. പിന്നെ എടുത്തു കൊടുക്കാം ഇത്. ഹൈ വാ.
Only smoke. അയ്യോ.
ഓ, ഫോണിനെ കുത്തി പൊട്ടിക്കുന്നു. അപ്പോൾ നമ്മുടെ തന്തൂരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തന്തൂരി ചിക്കനും പൊറോട്ടയും ചായയെല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തിന്ന് നോക്കാം. കാണുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരും. അപ്പോൾ ഇത് നമുക്ക് തന്നെ തിന്ന് നോക്കാം. പൊറോട്ടയെല്ലാം കൈമാറ്റം ചെയ്യുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
അതിന്റെ.
അപ്പോൾ കാലിന് തല്ലുണ്ടായി. ഇതെന്റെത്. എനിക്ക് ഇറച്ചി ഇഷ്ടമില്ല, ഇപ്പൊക്കെ കാല്. നമുക്കെന്നെ തിന്ന് നോക്കാം. നിങ്ങൾ തിന്നിട്ട് പോയാ? വാങ്ങണ്ട. ഏ, വാങ്ങണ്ട. ഞാൻ തിന്നിട്ട് ഇത് പിടിക്കാനിങ്ങനെ
ആരും മിണ്ടുന്നേ ഇല്ലാത്തോണ്ട് പാങ്ങുണ്ടോയ്ക്കുമ്പോ.
എല്ലാവരും തിന്നാണ്. ടേസ്റ്റ് ഉണ്ടാതി.
പീടികയിൽ നടക്കുന്നുണ്ട്.
കോയിലെ തിന്നിട്ട് ഇരുട്ടാവാനായി.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം,
ഷെയർ ചെയ്യാം,
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റാ.
ടാറ്റാ.